ഈ വടക്കുന്നാഥനെ സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്, മനസ്സാവാച്ചാ ഞാൻ അറിയാത്തൊരു തെറ്റിനാണ് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ഞാൻ പിന്നാറായി. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, എന്റെ പ്രേക്ഷകരോട്. എന്നെ ഒരു മാത്രം വളർത്തി വലുതാക്കിയിട്ടില്ലവർ, എന്നെ വളർത്തി വലുതാക്കി നിങ്ങളാണ്, എന്റെ പ്രേക്ഷകരാണ്. എനിക്ക് നിങ്ങളോട് മാത്രം സംസാരിക്കാനുള്ളൂ. എനിക്കൊരു വിശ്വാസമുള്ളത് ഈ ദൈവത്തിലും നിങ്ങളിലും ഇവരുടെ നിയമത്തിലും മാത്രമാണ്. ഞാൻ ഒരു തെറ്റിച്ചാൽ കൊച്ചുകുട്ടികളോട് പോലും മാപ്പ് പറയുന്ന ഒരാളാണ്. ഞാൻ മനുഷ്യനാണ്. എന്റെ സഹപ്രവർത്തകരുടെ ദുരന്തത്തിൽ സത്യമാണ് എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ അതിനെ മുമ്പിൽ മുൻനിർത്തി എന്റെ ഇമേജ് കളയാൻ ശ്രമിച്ച ആ ഗൂഢാലോചനയാണ് ഞാൻ പറയുന്നത്.
മഞ്ജു വാര്യരും ദിലീപും കൂടി ജീവിച്ച ബെഡ്റൂമിൽ ദാമ്പത്യ വിജയം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ ഒരു പത്രപ്രവർത്തകൻ ഈ കേരളത്തിലുണ്ട്. അവരുടെ ദാമ്പത്യ ജീവിതം സുഗമമായിരുന്നില്ല, കാരണം ബെഡ്റൂമിൽ ഇയാൾ ഒരു പരാജയമായിരുന്നു എന്ന് പറഞ്ഞ പത്രപ്രവർത്തനമുണ്ട്. അങ്ങനെ ദിലീപിനുള്ള ശിക്ഷയൊക്കെ ഒരുപാടായില്ലേ? 7 വർഷം കൊണ്ട് അയാൾ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് ചാനലുകൾ എന്തെല്ലാം വിധിക്കുന്നു. എനിക്ക് പറയാൻ പേടിയൊന്നുമില്ല. ആ മൊട്ട അരുൺ ആ കുട്ടിയുടെ ബന്ധുവാണ്. എന്റെ സിനിമയിലെ നായികയായിരുന്നു ആ കുട്ടി. അവൾ എന്റെ നല്ല അനിയത്തി കുട്ടി എന്ന് മാത്രമല്ല, അവളുടെ അച്ഛൻ 35 വർഷത്തെ എന്റെ സുഹൃത്തായിരുന്നു. പക്ഷേ ഈ മൊട്ട അരുണിനെ പോലെയുള്ള പത്രപ്രവർത്തകന്മാർ കാണിക്കുന്ന ചെറ്റത്തരമുണ്ടല്ലോ, അതായത് ഇയാളെ തൂക്കിക്കൊല്ലണം. ബാക്കി പൾസസ് അടക്കമുള്ള മഹാത്മാഗാന്ധിയുടെ ശിഷ്യന്മാർ എല്ലാവരും രക്ഷപ്പെട്ടാലും കുഴപ്പമില്ല. പക്ഷേ ദിലീപിനെ എങ്ങനെ തകർക്കാം എന്ന് ആലോചിക്കുന്ന ഒരു വലിയ ടീം പത്രപ്രവർത്തന രംഗത്തും സിനിമാ രംഗത്തുമുണ്ട്. അവരുടെ നെഞ്ചിലെ കല്ല് ഇറങ്ങണമെങ്കിൽ ഇയാളെ തൂക്കിക്കൊല്ലണം, അതാണ് പ്രശ്നം. കേസിൽ 7 പേരെ അറസ്റ്റ് ചെയ്ത ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്തു എന്ന്. അതേ മുഖ്യമന്ത്രിക്ക് അതേ വാക്കുകൊണ്ട് പറയേണ്ടി വന്നു, ഒരു സിനിമാ നടനെ ഇങ്ങനെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യാൻ ചങ്കൂറ്റം കാണിച്ച ഒരാൾ അത് ഞാനാണെന്ന്. ഇതൊരു അന്വേഷണ ഉദ്യോഗസ്ഥയുടെ കയ്യിൽ പെട്ടുപോയതാണ് ദിലീപിനെ പറ്റിയ ഏറ്റവും വലിയ ദൗർഭാഗ്യം. കാരണം എല്ലാ തെളിവുകളും ഉണ്ട് സാറേ, ഞാൻ അറസ്റ്റ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചാൽ ഒരു മുഖ്യമന്ത്രിക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയാൻ പറ്റില്ല. അവിടെയാണ് ദിലീപ് വീണുപോയത്. എന്നിട്ട് കഴിഞ്ഞ 8 വർഷം തെളിവ് അന്വേഷിച്ചു നടക്കുകയാണ് ദിലീപിനെതിരെ. എല്ലാ തെളിവും ഉണ്ടെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞതാണ്. എന്നിട്ടാണ് അത്തരത്തിൽ തെളിവ് അന്വേഷണം നടന്നത്. അതുകൊണ്ടാണ് ആ പെണ്ണും പിള്ള അവസാനം എത്ര വെള്ളം ടാങ്കറിൽ നിറയ്ക്കുന്നു എന്ന് അന്വേഷിച്ച് പെൻഷൻ ആവേണ്ടി വന്നത്. യൂണിഫോം ഇട്ടുകൊണ്ട് എന്തെല്ലാം കാണിക്കാൻ പാടില്ല അതൊക്കെ കാണിച്ചിരുന്ന ഒരു സ്ത്രീയാണല്ലോ ഈ കേസ് അന്വേഷിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ ഇതൊരു വേറൊരു ചെറുപ്പക്കാരനോട് ഇങ്ങനെ ചെയ്യരുത്. അയാൾ ഈ കേസിൽ പെടുന്നതിന് മുമ്പ് വരെ ഒരു സാധാരണ പെറ്റി കേസിൽ പ്രതിയായിരുന്ന ആൾ പോലുമല്ല. ഈ അടുത്ത കാലത്ത് ദിലീപിന്റെ വക്കീലിനോട് ഞാനൊരു കാര്യം പറഞ്ഞു. ഡി സിനിമാസ് വിറ്റിട്ടായാലും ഈ കേസിന് വിധി വന്നു കഴിഞ്ഞാൽ ഒരു 10 പേരുടെ പേരിലെങ്കിലും മാനനഷ്ട കേസ് ഫയൽ ചെയ്യണമെന്ന്. മലയാള സിനിമയിലെ 2 നടിമാരുടെ പാസ്പോർട്ട് പരിശോധിച്ചാൽ മതി ഈ കേസ് തെളിയിക്കാൻ പറ്റും ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്ന്. ഈ കേസ് തുടങ്ങിയതിനു ശേഷം ഇന്ന് തീരുന്നതിനിടയിൽ എത്ര പ്രാവശ്യം ഇവർ രണ്ടുപേരും, ഒരാൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരാൾ എറണാകുളത്ത് നിന്ന് യാത്ര ചെയ്ത് ദുബായിൽ പോയി എന്താണ് ഇവർ ചർച്ച ചെയ്തിരുന്നത് എന്ന് അന്വേഷിച്ചാൽ, CBI പോലുള്ള ഒരു ഏജൻസി അന്വേഷിച്ചാൽ തത്ത പറയും പോലെ ഈ കേസ് തെളിയും. മാധ്യമങ്ങൾക്ക് ഇതൊക്കെ അറിയാം. പക്ഷേ ഈ ദിലീപിനെ എങ്ങനെയെങ്കിലും തീർക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്ന ടീമുകളായതുകൊണ്ട് അത് മനസ്സിലാവില്ല. 10 കോടി വെച്ച് ഈ അന്വേഷണ ഉദ്യോഗസ്ഥ അടക്കം 10 പേർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കണം. ഇനി കേരളത്തിൽ ഒരു ചെറുപ്പക്കാരനെ ഇതുപോലെ കള്ളക്കേസിൽ പെടുത്തരുത്. ദിലീപിനെതിരെ വിധി വരണമെങ്കിൽ കാക്ക മലർന്ന് പറക്കണം. ദിലീപിനെ ശിക്ഷിക്കാൻ ഒരു തെളിവ് വേണ്ടേ? അന്വേഷണ ഉദ്യോഗസ്ഥൻ കള്ളം പറഞ്ഞില്ലേ എന്നെ കോടതിയിൽ വെച്ച് കൊല്ലാൻ ഭീഷണിപ്പെടുത്തിയെന്ന്? ഒടുവിൽ അന്വേഷിച്ചു വന്നപ്പോൾ മനസ്സിലായത് ആ കേസേ ഇല്ല കോടതിയിൽ എന്നാണ്. ദിലീപും വന്നിട്ടില്ല, ഈ അന്വേഷണ ഉദ്യോഗസ്ഥനും വന്നിട്ടില്ല അന്ന് എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്.
നമസ്കാരം കൂട്ടുകാരെ. ഇന്നത്തെ മലയാള സിനിമാ ലോകത്തെയും സാമൂഹിക വൃത്തങ്ങളെയും എല്ലാം നടുങ്ങിച്ചിരിക്കുന്നത് ഈ ഒരു വിധി പ്രഖ്യാപനത്തിന് ശേഷമുള്ള പ്രതികരണങ്ങളാണ്. ദിലീപിനെ വെറുതെ വിടുന്ന കോടതി വിധിക്ക് ശേഷം ഒരു വശത്ത് ആഘോഷവും മറുവശത്ത് അസ്വസ്ഥത, ക്രോധം, ഭയം. അറ്റത്ത് ഒരു അതിജീവിത നീതിയുടെ ഉണങ്ങിയ വാതിലുകൾ വീണ്ടും തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദിലീപ് കേസ് 8 വർഷം നീണ്ടുനിന്ന ഒരു വിചാരണ, 6 പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു, ദിലീപ് വെറുതെ. അതോടെ കേരളത്തിന്റെ, അതായത് സോഷ്യൽ മീഡിയ മരുഭൂമിയിൽ അത് മിന്നലടിച്ചു. കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചർച്ചയിലെ ഭാഗ്യലക്ഷ്മി പറയുന്ന വാക്കുകൾ സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇനിയൊക്കെ നിങ്ങൾ എല്ലാവരും അതിന്റെ ആഘോഷം കാണേണ്ടി വരും എന്നായിരുന്നു ഒരു മുന്നറിയിപ്പ് പോലെയാണ് ഭാഗ്യലക്ഷ്മി അത് പറഞ്ഞത്. അവരുടെ ആരോപണം എന്ന് പറയുന്നത് സിനിമാ രംഗത്ത് പലരും ഭയന്നാണ് അതിജീവിതയ്ക്ക് ഒപ്പമാണ് എന്ന് പറയുന്നത്. പക്ഷെ പ്രവൃത്തിയിൽ ഇവർ ദിലീപിനൊപ്പമാണ്. ദിലീപിന്റെ പണവും ശക്തിയും ആഴത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് അവർ തുറന്നു പറഞ്ഞു. മെയിൻലി ഭാഗ്യലക്ഷ്മി പറയുന്ന ഒരു വാചകം, സ്ത്രീകളുടെ പക്ഷത്തു നിന്ന് ഒറ്റയ്ക്ക് പൊരുതാൻ ഈ സംഘടനയിൽ സാധിക്കില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് താൻ ഇറങ്ങിപ്പോയത് എന്ന് ഇവിടെ ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫെഫ്കയിൽ നിന്ന് രാജിവെച്ച കാര്യമെല്ലാം നമ്മൾ അറിഞ്ഞതാണല്ലേ. എന്നാൽ ഈ ഒരു പ്രസ്താവന ഫെഫ്കയെ ചോദ്യം ചെയ്യുന്ന ഏറ്റവും കഠിനമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് എന്ന് വേണം കരുതാൻ. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് എന്താണ്? യഥാർത്ഥ ദിലീപ് എന്നുള്ള തിരിച്ചറിവ്, അതായത് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് തന്നെ ഒരു ഭീഷണിയാണ് എന്ന് പറയുന്നുണ്ട്. ജയശങ്കർ പറയുന്നതെന്ന് വെച്ചാൽ മഞ്ജു വാര്യർ ഒരിക്കലും പേരെടുത്ത് ആരെയും പറഞ്ഞിട്ടില്ല. അന്ന് നമ്മൾ കണ്ടതാണ് ഇതിന്റെ പിന്നിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് മാത്രമായിരുന്നു അന്ന് മഞ്ജു പറഞ്ഞിരുന്നത്. എങ്കിലും ദിലീപ് തന്നെ അത് എന്നെ കുറിച്ചാണ് എന്നുള്ള മനോഭാവത്തിലാണ് ഈ ഒരു വിധി വന്നതിന് ശേഷം സംസാരിച്ചത്. പണവും ശക്തിയും ഇത് സമൂഹം ഏറെ ചർച്ച ചെയ്യുന്ന ഒരു ഭാഗം തന്നെയാണ്. അഡ്വക്കേറ്റ് TB മിനിയുടെ ഏറ്റവും ഗൗരവമായിട്ടുള്ള വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന ഒരു കണക്കായിരുന്നു. അതിജീവിതയുടെ നിയമ പോരാട്ടത്തിന് 75 ലക്ഷം രൂപയോളം ചെലവായി എന്നും 8 വർഷം 8 സിനിമകൾ, വലിയ സാമ്പത്തിക ശക്തി. അഡ്വക്കേറ്റ് മിനി പറയുന്നത് ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ പ്രധാന കാരണവും പണമാണ്. എന്തായാലും ഇവിടെ ഈ ഒരു സിനിമാ പൊളിറ്റിക്കൽ ബന്ധങ്ങൾ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ഓൾറെഡി നമ്മൾ ഈ ഒരു കേസിന്റെ കാര്യത്തിൽ സമൂഹത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത് രണ്ടാണ്. ഒരു വശത്ത് കോടതി വെറുതെ വിട്ടല്ലോ, അതുകൊണ്ട് അദ്ദേഹം നിരപരാധി എന്ന് പറയുന്നവരും പറയാൻ തീരുമാനിക്കാത്ത മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞ നീതിക്ക് പാളിച്ചയുണ്ടായി എന്നുള്ള വിശ്വാസത്തോടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പ്രധാന ചർച്ചകൾ സിനിമാ രംഗം ഭയന്ന് നിൽക്കുമോ, അല്ലെങ്കിൽ ഫെഫ്ക, അമ്മ, പ്രൊഡ്യൂസേഴ്സ് എന്നിവരുടെ നിലപാട് എന്തായിരിക്കും? ഒരു ക്രിമിനൽ ഗൂഢാലോചനയുള്ള കേസിൽ സമൂഹം വീണ്ടും പണവും ശക്തിയും മുന്നിൽ നിൽക്കുന്നതായാണോ? ഭാഗ്യലക്ഷ്മി ഇവിടെ പറയുന്നത് പോലെ തന്നെ ദിലീപിനെ ഏറ്റവും വാങ്ങുന്ന വലിയ welcome ceremony എന്ന് പറയുന്നത് സിനിമാ രംഗം നടത്തുമോ? അത് വളരെ വേഗം തന്നെ നമ്മൾ കാണേണ്ടി വരുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. സിനിമാ സംഘടനകളുടെ ഇരട്ടപ്പോക്കും പ്രസംഗവും പ്രവൃത്തിയും തമ്മിലുള്ള വൈരുദ്ധ്യവും സാമൂഹിക ധൈര്യത്തിന്റെ ഒരു അഭാവം ഇവയെല്ലാം കേരളം വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കേസ് ഒരു വ്യക്തിയുടെയോ ഒരു നടിയുടെ പോരാട്ടമോ മാത്രമല്ല, ഇത് കേരളത്തിന്റെ നീതിയും സിനിമാ രംഗത്തിന്റെ ധൈര്യവും മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വവും സമൂഹത്തിന്റെ ചോദ്യങ്ങളും വീണ്ടും പരീക്ഷിക്കുന്ന ഒരു നിമിഷമാണ്. എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് ശക്തി, എന്താണ് ഭയം? എന്തായാലും ഇതിന് ഉത്തരമൊന്നും ഇപ്പോഴില്ല. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം ഉറപ്പുണ്ട്, ഈ കഥ ഇതോടെ അവസാനിക്കുന്നില്ല എന്നുള്ളത്. അതേസമയം തന്നെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവാദ പരാമർശങ്ങളുമായിട്ട് ബിഗ് ബോസ് താരവും സംവിധായകനുമായിട്ടുള്ള അഖിൽ മാരാർ രംഗത്ത് വന്നു. ഹൈക്കോടതിയിൽ പോയാലും ദിലീപിനെതിരെ ഇനി വിധി വരില്ല എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. പൾസർ സുനിയെ കൊണ്ട് ഈ കുറ്റകൃത്യം ചെയ്യിച്ചത് ആരാണെന്ന് വ്യക്തം. ഈ ദിലീപ് എങ്ങനെ ഈ കേസിലെ പ്രതിയായി എന്നത് അറിയാമെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, അതിജീവിതയായിട്ടുള്ള നടി പീഡനം തെളിയിക്കാനുള്ള വൈദ്യ പരിശോധനയ്ക്ക് തയ്യാറായിട്ടില്ല എന്നും അഖിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. നടിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ ശിക്ഷ എന്തായാലും അപ്പീൽ പോകുമെന്ന് പ്രതി പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുന്നുണ്ട്. കേസിൽ പ്രതിയായിട്ടുള്ള പൾസർ സുനി നിരപരാധിയാണെന്നാണ് അഡ്വക്കേറ്റ് പ്രതീഷ് കുറുപ്പ് പറയുന്നത്. നടിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ പൾസർ സുനി അടക്കം 6 പേര് കുറ്റക്കാരാണെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കുറ്റകൃത്യം അത്യന്തം ഗുരുതരവും ഗൗരവമേറിയതായതിനാൽ പ്രതികൾക്ക് ഒരു വിധത്തിലുള്ള ഇളവിനും അർഹതയില്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, പ്രേരണാകുറ്റം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന, ബലപ്രയോഗത്തിലൂടെ സ്ത്രീകളെ അപമാനിക്കൽ, നഗ്നയാക്കാൻ നിർബന്ധിക്കൽ, തൊണ്ടി മുതൽ ഒളിപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ, അന്യായമായി തടവിൽ പാർപ്പിക്കൽ, സ്വകാര്യത ലംഘിച്ച് അപകീർത്തികരമായിട്ടുള്ള ചിത്രമെടുക്കൽ, ലൈംഗിക ചൂഷണ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കൽ, ഈ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. 2017 ഫെബ്രുവരി 17-ന് വെള്ളിയാഴ്ച രാത്രി 9:30-ഓടെയാണ് നടിയെ നെടുമ്പാശ്ശേരി അത്താണിക്ക് സമീപം പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിച്ചത്. നടി സിനിമയുടെ ജോലികളുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരികയായിരുന്നു. ദേശീയപാതയിൽ നെടുമ്പാശ്ശേരി വിമാനത്താവള ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ പിന്നാലെ എത്തിയ ട്രാവലർ നടി സഞ്ചരിച്ചിരുന്ന ഓഡി കാറിൽ ചെറുതായിട്ടൊന്ന് ഇടിപ്പിച്ചു. പ്രയാർ ഭാഗത്തെത്തിയപ്പോൾ ട്രാവലർ കുറുകെയിട്ട് അതിൽ നിന്ന് രണ്ടുപേർ നടിയുടെ കാറിൽ കയറി. 2 മണിക്കൂറോളം പല വഴികളിലൂടെ കറങ്ങിയ വാഹനത്തിൽ അക്രമികൾ നടിയെ ഉപദ്രവിച്ചു. പാലാരിവട്ടം വരെ ദേശീയപാതയിൽ നിന്ന് മാറി ആളൊഴിഞ്ഞ ഉൾവഴികളിലൂടെയായിരുന്നു ഈ സഞ്ചാരം മൊത്തം. അർദ്ധരാത്രി കാക്കനാട് ഭാഗത്ത് നടനും സംവിധായകനുമായിട്ടുള്ള ലാലിന്റെ വീടിന് മുന്നിലെ നടിയെ ഉപേക്ഷിച്ച് അക്രമികൾ പോയി. ഫെബ്രുവരി 23-ന് പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് കീഴടങ്ങാനെത്തിയ മുഖ്യപ്രതി പെരുമ്പാവൂർ കോടനാട് സ്വദേശി സുനിൽ കുമാറിനെ, അതായത് പൾസർ സുനി, കോടതി മുറിയിൽ നിന്ന് ബലമായിട്ട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.